Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഇന്ന് സെപ്റ്റംബർ എട്ട് നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജനന തിരുനാൾ. എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ മംഗളങ്ങൾ ബ്രദർ Simon Vadakkan പാലക്കാട് ആശംസിക്കുന്നു. നിങ്ങളോട് ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം അറിയിക്കാനുള്ളത്, ഇന്ന് മുതൽ ബ്രദറിൻ്റെ വീഡിയോകൾ Holy Fire Catholic Media Ministry Palakkad എന്ന പേരിലാണ് ഇറക്കുന്നത്. Holy Fire Catholic Media Ministry Palakkad. Praise Lord. ഈ മിനിസ്ട്രിയുടെ പേരിലാണ് ഇന്നു മുതൽ എല്ലാ ആഴ്ചകളിലും അഞ്ച് മിനിറ്റോ അതിൽ താഴെയോ വരുന്ന ഒരു വീഡിയോ ഇറക്കാൻ ബ്രദർ ആഗ്രഹിക്കുന്നത്. ഇത് നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം? നിങ്ങൾ അത് കമൻറ്റ് ബോക്സിൽ ആമേൻ, ഇതിലെന്തെങ്കിലും സജഷൻസ് തരാനുണ്ടെങ്കിൽ അത് വ്യക്തമായിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എഴുതണം. അതുപോലെ തന്നെ ഇത് മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. അങ്ങനെയാണ് നമ്മുടെ സുവിശേഷ വേലയിൽ പങ്കാളിയാകുക. നിങ്ങൾ ഷെയർ ചെയ്യും തോറും ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. കാരണം ഇത് കർത്താവിൻ്റെ വചനമാണ് കൊടുക്കുന്നത്. ഇന്ന് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഞാൻ ചിന്തി നമ്മൾ ചിന്തിക്കാൻ പരിശുദ്ധാത്മാവ് തന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ കാറ്റും കോളും ഉണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നത്തിന് നടുവിലാണോ നിങ്ങൾ ജീവിക്കുന്നത്? എങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നൊരു പരിഹാരകനെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതാണ് കർത്താവായ യേശു ക്രിസ്തു. മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായത്തിലെ കടലിനെ ശാന്തമാക്കിയ യേശുവിനെ കുറിച്ച് മുപ്പത്തി അഞ്ചാമത്തെ വചനം മുതൽ പറയുന്നുണ്ട്. കടലിനെ ശാന്തമാക്കുന്ന യേശുവിനെ നിന്റെ ജീവിതമാകുന്ന യാത്രയിൽ നേരിടേണ്ടി വരുന്ന എല്ലാ പ്രശ്നങ്ങളെയും ശാന്തമാക്കുവാൻ, വിടുവിക്കുവാൻ യേശുവിന് കഴിയും. യേശുവിന് മാത്രമേ നിന്റെ ജീവിതത്തിൽ ഇടപെടാൻ കഴിയുള്ളൂ. ലോകത്തിലെ മറ്റൊരു ദൈവങ്ങൾക്കോ മറ്റൊരു വ്യക്തികൾക്കോ നിങ്ങളെ ഈ ലോകത്തിൻ്റെ സുഖസൗകര്യങ്ങൾക്കോ പണത്തിനോ ആർക്കും അധികാരത്തിനോ മനുഷ്യർക്കോ നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല. കാരണം കർത്താവ് സുവിശേഷ വേല ചെയ്തുകൊണ്ട് ശിഷ്യന്മാരോട് ചേർന്ന് സായാഹ്നമായപ്പോൾ മരുകരയിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് യേശു അന്ന് പകൽക്കാലത്തെ ശുശ്രൂഷയെല്ലാം കഴിഞ്ഞപ്പോൾ ക്ഷീണിതനായി. ആ കടലിൽ, ആ വഞ്ചിയിൽ യേശു ഒന്ന് മയങ്ങിപ്പോയി, ഉറങ്ങിപ്പോയി. ഉറങ്ങിയ സമയത്ത് കാറ്റ് അടിച്ച് തിരമാലകൾ ആഞ്ഞടിക്കാൻ തുടങ്ങി, വഞ്ചി ആടി ഒലയാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ശിഷ്യന്മാർ ഭയന്നു. നിന്റെ ജീവിതത്തിൽ ജീവിതയാത്രയാകുന്ന വഞ്ചിയിൽ യാത്ര ചെയ്യുമ്പോൾ കാറ്റും കോളും ഉണ്ടാവും. അപ്പോൾ നിന്റെ ജീവിതയാത്രയാകുന്ന വഞ്ചി ആടി ഒലയും. ഈ സമയത്ത് സ്വാഭാവികമായി നമ്മൾ ചെയ്യുക ഭയമാണ്, നിരാശയാണ്, ആകുലതയാണ്. എന്തിനു ജീവിക്കണം, മരിച്ചാൽ മതി, ഈ ജീവിതം മടുത്തു എന്നൊക്കെ ചിന്തിക്കുക. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് നീ യേശുവിനെ ക്ഷണിച്ചു കൊണ്ടുവരേണ്ടത്. നിന്റെ ഉള്ളിൽ, നിന്റെ കുടുംബത്തിൽ, നിന്റെ ജീവിതത്തിൽ യേശു ഉറങ്ങിക്കിടക്കുകയാണെങ്കിൽ തീർച്ചയായും കാറ്റും കോളും ഉണ്ടാവും. നിന്റെ ജീവിതയാത്രയാകുന്ന വഞ്ചി ആടിയൊലയും. എന്നാൽ നിന്റെ കുടുംബത്തിൽ, നിന്റെ വ്യക്തി ജീവിതത്തിൽ നീ യേശു ഉണർന്നിരിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ യേശു കാറ്റും കോളും നിറഞ്ഞ നിന്റെ ജീവിതയാത്രയിൽ ആ കാറ്റും കോളും ഉണ്ടാക്കുന്നവനെ ശാസിക്കും, വിടുവിക്കും, നിന്നെ രക്ഷിക്കും. ഈ അപ്പോസ്തലന്മാരെ പറയുകയാണ്, കർത്താവെ, നീ ഉണരുന്നില്ലെങ്കിൽ, നീ ഇതിനെ ശാസിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ മരിച്ചു പോകും. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, യേശുവിനെ ഉപയോഗിക്കണം. യേശുവിനോട് പറയണം, യേശുവേ, ഈ കാറ്റും കോളും നിറഞ്ഞ എൻ്റെ ജീവിതത്തെ ശാന്തമാക്കാൻ നിന്നെ കൊണ്ട് കഴിയും, നിന്നെ കൊണ്ട് കഴിയുള്ളൂ. അതുകൊണ്ട് ഞാൻ യേശുവിനോട് പ്രാർത്ഥിക്കും, യേശുവേ, നീ ഇന്നു മുതൽ എൻ്റെ ദൈവമാണ്, നീ എൻ്റെ രക്ഷകനാണ്, നീ എൻ്റെ കർത്തനാണ്. നിനക്ക് മാത്രമേ എന്നെ സുഖപ്പെടുത്താൻ, എൻ്റെ കാറ്റും കോളും നിറഞ്ഞ എൻ്റെ ജീവിതത്തെ ശമിപ്പിക്കാൻ, എന്നെ ആശ്വസിപ്പിക്കാൻ, ഞാൻ മുങ്ങിത്താഴാതിരിക്കാൻ എന്നെ സഹായിക്കാൻ കഴിവുള്ളവൻ യേശുവാണ്. കർത്താവെ, എന്നെ സഹായിക്കണം, എന്നെ രക്ഷിക്കണം. ഞാൻ എൻ്റെ പാപങ്ങൾ ഏറ്റുപറയുന്നു, എൻ്റെ കുറവുകൾ ഏറ്റുപറയുന്നു. ഞാൻ നിൻ്റെ തൃപ്പാദത്തെങ്കിൽ പാപങ്ങളെ ഞാൻ വെച്ചു തരുന്നു. കർത്താവെ, നിൻ്റെ രക്തത്താൽ എന്നെ കഴുകണമേ, നിൻ്റെ രക്തത്താൽ എന്നെ കഴുകണമേ, നിൻ്റെ ആത്മാവിൽ എന്നെ നിറയ്ക്കണമേ, എൻ്റെ ജീവിതത്തിലേക്ക് ഇടപെടണമേ യേശുവേ.